ആരാധ്യനേ, പരിശുദ്ധനേ, പരമോന്നത ദൈവമേ, അണയുന്നു ഞാൻ തിരുമുൻപിലായി, അലിവോടെ എന്നെ നോക്കണമേ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നിങ്ങൾ ഈ അപ്പം ഭക്ഷിക്കുകയും ഈ പാത്രത്തിൽ നിന്ന് പാനം ചെയ്യുകയും ചെയ്യുമ്പോഴെല്ലാം കർത്താവിന്റെ മരണം പ്രത്യാഗമനം വരെ പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്. ഒന്ന് കൊരിന്തോസ് പതിനൊന്നാം അധ്യായം ഇരുപത്തിയാറാം വാക്യം. ആയിരത്തി നാനൂറ്റി ഇരുപതിൽ സ്പെയിനിലെ ഗ്വാദലുപ്പയിലെ ദേവാലയത്തിൽ ഫാദർ ഡോൺ പെഡ്രോ ദിവ്യബലി അർപ്പിക്കുകയായിരുന്നു. കൂദാശ കർമ്മത്തിന്റെ സമയത്ത് മുകളിൽ നിന്ന് ഒരു മേഘം ഇറങ്ങി വന്ന് അൾത്താരയെ ചൂഴ്ന്നു നിൽക്കുന്നതായി അദ്ദേഹം കണ്ടു. സാവധാനം അദ്ദേഹത്തിന് ഒന്നും കാണാൻ സാധിക്കാതെയായി. ദിവ്യകാരുണ്യ ഭക്തനായ ആ വൈദികൻ വിശുദ്ധ കുർബാനയിലുള്ള തന്റെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ എന്ന് ദൈവസന്നിധിയിൽ അപേക്ഷിച്ചു. സാവധാനം മേഘം അപ്രത്യക്ഷമായി. പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന് അത്ഭുതകരമായ മറ്റൊരു ദർശനവും ലഭിച്ചു. തിരുവോസ്തി താനെ ഉയർന്നു ചെന്ന് കാസയുടെ മുകളിൽ ചെന്ന് നിന്നു. അതിൽ നിന്ന് രക്തത്തുള്ളികൾ ഇറ്റിറ്റ് വീഴുവാൻ തുടങ്ങി. കാസ നിറഞ്ഞു കവിഞ്ഞു. തിരുരക്തം കെത്താനയിലും പീലാസയിലും വീണു. അവ രക്തത്താൽ നനഞ്ഞു കുതിർന്നു. ശാസ്ത്രീയ പഠനങ്ങളും ചരിത്ര വസ്തുതകളും. കാലങ്ങൾക്ക് ശേഷം ഫാദർ ഡോൺ ഈ ദിവ്യകാരുണ്യ അത്ഭുതത്തെപ്പറ്റി മെത്രാനോടും സഹവൈദികരോടും വെളിപ്പെടുത്തി. സഭയുടെ പഠനങ്ങൾക്കും ഗവേഷണങ്ങൾക്കും ശേഷം ഈ തിരുശേഷിപ്പുകൾ പരസ്യവണക്കത്തിനായി സ്ഥാപിച്ചു. കസ്തസിലെ രാജാവായിരുന്ന ജോൺ ഹുവാൻ രണ്ടാമനും രാജ്ഞിയും ഈ അത്ഭുതത്തിന്റെ വലിയ ആരാധകരായിരുന്നു. അവരുടെ നിർദ്ദേശപ്രകാരം ഫാദർ ഡോണിന്റെ കബറിടത്തിന്റെ സമീപമാണ് ഇരുവരെയും അടക്കം ചെയ്തിരിക്കുന്നത്. ആയിരത്തി നാനൂറ്റി ഇരുപത്തിയാറിലെ ദിവ്യകാരുണ്യ കോൺഗ്രസിൽ ഈ തിരുശേഷിപ്പുകൾ പ്രദർശിപ്പിച്ചിരുന്നു. ഈശോയുടെ രക്തം പതിച്ച ഈ തിരുശേഷിപ്പുകൾ ഇവിടം സന്ദർശിക്കുന്നവർക്ക് ഇന്നും കാണാൻ സാധിക്കും.
ആരാധ്യനേ, പരിശുദ്ധനേ, പരമോന്നത ദൈവമേ, അണയുന്നു ഞാൻ തിരുമുൻപിലായി, അലിവോടെ എന്നെ നോക്കണമേ, അലിവോടെ എന്നെ നോക്കണമേ.